ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പതിവായി ജാതിപത്രി മോഷണം നടത്തിയ പ്രതിയെ ഒടുവിൽ കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. അരിമണൽ ഊത്താലക്കുന്നിലെ 45-കാരൻ പറവട്ടി ജമീഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉടമയായ കൂന്താനം ജോപ്പു ജോസഫ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതിയെ ദിവസങ്ങൾക്ക് ശേഷം പിടികൂടിയത്. സിസിടിവിയിൽ പ്രതി കുടുങ്ങിയതോടെയാണ് മോഷ്ടാവിനെ തിരിച്ചറിയാനായത്.
കാളികാവിലെ കാർഷിക വ്യവസായി കുന്താനം ജോപ്പു ജോസഫിന്റെ വീടിന് സമീപത്തെ ഗോഡൌണിൽ നിന്ന് ജാതിപത്രി മോഷണം പതിവായി നടന്നിരുന്നു. സംഭവത്തിൽ പ്രതിയായ പറവട്ടി ജമീഷിനെ ഊത്താലക്കുന്നിലെ വീട്ടിൽ വെച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉയർന്ന വിലയുള്ള സംസ്കരിച്ച ജാതിപത്രിയാണ് ഇടയ്ക്കിടെ മോഷണം പോയിരുന്നത്. തുടർന്ന് ജോപ്പു സിസിടിവി ക്യാമറ സ്ഥാപിച്ചു. ക്യാമറ വെച്ച അടുത്ത ദിവസം തന്നെ കള്ളന്റെ വീഡിയോ സിസിടിവിയിൽ പതിഞ്ഞു. കാളികാവ് ചെങ്കോട്ടിലാണ് സംഭവം. ജോപ്പുവിന്റെ വീടിനടുത്തുള്ള ഗോഡൌണിന്റെ പുറത്ത് ചാക്കിൽ സൂക്ഷിച്ചിരുന്ന സുമാർ 7000 രൂപ വില വരുന്ന ജാതിക്ക പരിപ്പാണ് പ്രതി മോഷണം നടത്തിയതെന്ന് പോലീസ് അറിയിച്ചു. റബ്ബർ ഷീറ്റ് മോഷണം ഉൾപ്പെടെ കാളികാവ്, കരുവാരകുണ്ട് പോലീസ് സ്റ്റേഷനുകളിലായി രണ്ട് കേസുകളിൽ പ്രതിയാണ് ജമീഷ്. ഇയാളെ മഞ്ചേരി കോടതി റിമാൻഡ് ചെയ്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.